ജയസൂര്യയെ വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ പെണ്ണിനിതാ കല്യാണം. പ്രേതം cinema കഴിഞ്ഞപ്പോൾ അതിലെ ഒരു ടെക്നിക് ഉപയോഗിച്ച് ജയസൂര്യയുടെ പഴയ കാമുകിയെ കണ്ടുപിടിച്ച ഒരു വാർത്ത വന്നിരുന്നു. എന്നാൽ ഇതും സിനിമയുമായി കെട്ടുപിണഞ്ഞുകിടക്കുന്ന വാർത്ത തന്നെയാണ്. സിനിമയോട്, അഭിനയത്തോട്, കഥാപാത്രത്തോട് അങ്ങേയറ്റം കൂറുപുലർത്തുന്ന നല്ലൊരു നടനാണ് ജയസൂര്യയെന്ന് പറയാതെ വയ്യ. ജയസൂര്യ കഥാപാത്രമാവാൻ എന്ത് ത്യാഗവും സഹിക്കും. അങ്ങനെയൊരു കഥാപാത്രമായ സിനിമയാണ് സു സു സുധി വാത്മീകം. വിക്കായിരുന്നു ഈ ചിത്രത്തിന്റെ പ്രമേയം. ഈ ചിത്രത്തിൽ സുധി എന്ന ജയസൂര്യ കഥാപാത്രം വിവാഹം കഴിക്കാൻ തീരുമാനിച്ച പെൺകുട്ടിയായിരുന്നു ഷീല. ഷീലയെ അനശ്വരമാക്കിയത് Swathy Narayanan എന്ന നർത്തകിയായിരുന്നു. സുധിയുടെ വിക്കുള്ള സംസാരം കേട്ട് ഭയന്നു പോയ ഷീല അവന് വിക്കുണ്ടെന്നും എനിക്ക് വിവാഹമേ വേണ്ടെന്നും ശഠിച്ചിരുന്നു. അന്ന് ജയസൂര്യയെ വേണ്ടെന്ന് പറഞ്ഞ സ്വാതിക്ക് വിവാഹമെത്തിയിരിക്കുന്നു. പയ്യന് വിക്കൊന്നുമില്ല. പേര് യാഷിൻ പണേക്കാട്. ഒരു സിനിമാ നടിയുടെ ആർഭാടമൊന്നുമില്ലാതെ വളരെ ലളിതമായാണ് സ്വാതി വിവാഹനിശ്ചയം കെങ്കേമമാക്കിയത്. സിനിമാ രംഗത്ത് നിന്ന് വളരെ കുറച്ചു പേർ മാത്രം. പിന്നെ ഉറ്റ ബന്ധുക്കളും. നന്നായി ചിരിച്ചുല്ലസിച്ച് സെൽഫി പകർത്തിയും വിവാഹനിശ്ചയം കഴിഞ്ഞു. ഈ അടുത്ത ദിവസം വിവാഹവും പ്രതീക്ഷിക്കാം. ഞങ്ങളും മംഗളം നേരുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.